കേരള സർക്കാർ ഓട്ടോണമസ് സ്ഥാപനമായ സിഡിറ്റിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ജോലി നേടാൻ അവസരം. തിരുവനന്തപുരത്തെ സിഡിറ്റിന്റെ കീഴിൽ വരുന്ന പ്രോജക്റ്റിലേക്കാണ് ജോലിക്ക് ആളെ നിയമിക്കുന്നത്. കരാര് അടിസ്ഥാനത്തില് താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകണം. സിഡിറ്റിലെ business development executive trainee recruitment. ആകെ ഒഴിവുകൾ പൂജ്യം ഒന്ന്. പരമാവധി ഒരു വർഷം വരെയാണ് ജോലിയുടെ കാലാവധി. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത M B A marketing, business administration അല്ലെങ്കിൽ തത്തുല്യം. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. Coordination, client relationship, target achieving, presentation തുടങ്ങിയ കഴിവുമുണ്ടായിരിക്കണം. സ്റ്റൈപൻഡിനത്തിൽ പ്രതിമാസം ഇരുപതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷകരുടെ എണ്ണത്തിന് അനുസരിച്ച് എഴുത്ത് പരീക്ഷയോ ഇന്റർവ്യൂവോ നടത്തിയാണ് ജോലിക്കാരെ തിരഞ്ഞെടുക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിഡിറ്റ് വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ നൽകണം. അപൂർണമായതോ തെറ്റായ വിവരങ്ങളോ നൽകിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ലെന്ന് സിഡിറ്റ് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ സമയത്ത് പ്രായം, യോഗ്യത, മറ്റു വിവരങ്ങളടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്ത് അയക്കണം. അപേക്ഷകരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സിഡിറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സംശയങ്ങൾക്ക് ചുവടെ നൽകിയ വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിവരെയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരള സർക്കാർ ഓട്ടോണമസ് സ്ഥാപനമായ സിഡിറ്റിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ജോലി നേടാൻ അവസരം. തിരുവനന്തപുരത്തെ സിഡിറ്റിന്റെ കീഴിൽ വരുന്ന പ്രോജക്റ്റിലേക്കാണ് ജോലിക്ക് ആളെ നിയമിക്കുന്നത്. കരാര് അടിസ്ഥാനത്തിലെ താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മുൻപായി ഓൺലൈൻ അപേക്ഷ നൽകണം. സിഡിറ്റിലെ business development executive trainee recruitment. ആകെ ഒഴിവുകൾ പൂജ്യം ഒന്ന്. പരമാവധി ഒരു വർഷം വരെയാണ് ജോലിയുടെ കാലാവധി. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത M B A marketing, business administration അല്ലെങ്കിൽ തത്തുല്യം. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. Coordination, client relationship, target achieving, presentation തുടങ്ങിയ കഴിവുമുണ്ടായിരിക്കണം. സ്റ്റൈപൻഡിനത്തിൽ പ്രതിമാസം ഇരുപതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷകരുടെ എണ്ണത്തിന് അനുസരിച്ച് എഴുത്ത് പരീക്ഷയോ ഇന്റർവ്യൂവോ നടത്തിയാണ് ജോലിക്കാരെ തിരഞ്ഞെടുക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിഡിറ്റ് വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ നൽകണം. അപൂർണമായതോ തെറ്റായ വിവരങ്ങളോ നൽകിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ലെന്ന് സിഡിറ്റ് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ സമയത്ത് പ്രായം, യോഗ്യത, മറ്റു വിവരങ്ങളടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്ത് അയക്കണം. അപേക്ഷകരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സിഡിറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സംശയങ്ങൾക്ക് ചുവടെ നൽകിയ വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിവരെയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.